ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ തന്നെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. വിളക്ക് കുളിച്ച് വിളക്കെല്ലാം കത്തിച്ചു. മീനൂട്ടന് സ്കൂളിൽ പോകേണ്ട ദിവസമായതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് എനിക്ക് അമ്പലത്തിലും കൂടെ പോകണമായിരുന്നേ. അപ്പോൾ രാവിലെ മീനൂട്ടനെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് ഞാൻ അമ്പലത്തിലും പോയിട്ട് വന്നു. രാവിലെ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അപ്പോൾ മീൻ മീനൂട്ടന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന സാധനം ലഞ്ചിനും കൊണ്ടുവച്ചാൽ മതി. അവൾക്കതാ ഇഷ്ടം. ചോറ് കഴിക്കാനായിട്ട് ടൈം കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് അതാണ് ഞാൻ കൊടുത്തു വിട്ടത്. അത് കഴിഞ്ഞിട്ട് കുറേ തുണി ഞാൻ മീനൂട്ടനെ വിടുന്നതിന് മുമ്പ് തന്നെ ഞാൻ മെഷീൻ്റെ അകത്തിട്ടിട്ട് പോയത്. അതെല്ലാം കൂടെ വിരിച്ചിടാനുണ്ട്. അപ്പം മണ്ടയ്ക്ക് മണ്ടയ്ക്കാണ് വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ ആ തുണികളെല്ലാം അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ അങ്ങ് വിരിച്ചിട്ട് വേറെ കുറേ തുണികളുണ്ടായിരുന്നു. അതെല്ലാം കല്ലിൽ നനച്ചിട്ട് യൂണിഫോമൊക്കെ. അതിന് ശേഷം കുറേ തുണി മടക്കാനുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ മടക്കി വെച്ചു. അപ്പോൾ ഈ മേളിൽ കയറിയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മടുത്തു പോയി. രണ്ട് മൂന്ന് പ്രാവശ്യം കയറി കഴിയുമ്പോഴത്തേക്ക് ഞാൻ മടുത്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ ഉണ്ടായിരുന്നു തുണി. അപ്പം ഞാൻ ഒരു സെക്ഷൻ അലക്കിയിടുമ്പോൾ അവിടുത്തെ ഉണങ്ങിയ തുണി എടുത്തിട്ട് വരത്തുള്ളൂ, അങ്ങനെ കേട്ടോ. അപ്പം മടുത്ത് വന്നിട്ട് ഞാൻ കുറച്ച് വെള്ളമെല്ലാം കുടിച്ചു. കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. അതിന് ശേഷം ഇവിടെ കുറച്ച് മീൻ കുഞ്ഞുങ്ങളുണ്ട്. മീനൊരു മൂന്ന് നാല് കുഞ്ഞുണ്ടായിരുന്നു. ഒരെണ്ണം ചത്തുപോയി, അതിൻ്റെ അമ്മയും ചത്തുപോയി. അപ്പം മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അതിന് ഞാൻ തീറ്റ കൊടുത്തു. അതിൻ്റെ അകത്തുണ്ട് ഗേസ്, കാണാത്ത കേട്ടോ, പീക്കിരി പോലെ അതിൻ്റെ അകത്തുണ്ട്, ഒരു കൊതുകുമണി പോലെ. അതിന് തീറ്റയും കൊടുത്തിട്ട് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറി. ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കിയില്ലായിരുന്നു. എനിക്കിന്ന് നോയമ്പായതുകൊണ്ട് മീനും ഇറച്ചിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എളുപ്പം റൈസ് കുക്കറിലോട്ട് ചോറിറക്കി വെച്ചു. കുറച്ച് മെഴുക്കുപുരട്ടി, പയറില്ലയോ, പയർ മെഴുക്കുപുരട്ടിയും വെച്ചു. പിന്നെ ഇഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂട്ടി അങ്ങ് കഴിക്കാമെന്ന് ഞാൻ വെച്ചു. മീനൂട്ടന് മീൻ വൈകിട്ടത്തേക്ക് ഞാൻ അരച്ച് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് മീനൂട്ടൻ വന്നു കഴിയുമ്പോൾ വൈകിട്ട് ഞാൻ വറക്കും. എൻ്റെ കൈ ഉണ്ടല്ലോ, ഞാൻ ഈ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്വഭാവമുണ്ടോ? ഈ അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഇതിന് ചുറ്റിനും കിടന്ന് തുടയ്ക്കും കേട്ടോ. എൻ്റെ കൈയെല്ലാം അങ്ങ് പൊള്ളി, ഒരുപാട് പൊള്ളിയിരിക്കുക. എന്നാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ ഈ കിച്ചണിനകത്ത് വെച്ചിട്ട് ഞാൻ പാത്രമൊന്നും കഴുകാറില്ല കേട്ടോ. വർക്ക് ഏരിയയിലോട്ടെല്ലാം ഇറക്കും. വർക്ക് ഏരിയയിലിട്ടാണ് പാത്രമൊക്കെ കഴുകുന്നത്. അപ്പം ഇവിടുത്തെ ജോലിയൊക്കെ കഴിയുമ്പോൾ ഇത് മുഴുവൻ ഞാൻ ക്ലീൻ ചെയ്ത് അവിടുത്തെ ആ ചെടിക്കൊക്കെ അന്ന് അന്ന് എന്നും ഞാൻ വെള്ളം ഒഴിക്കുവേ. കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് കൊടുക്കും കേട്ടോ. അതൊക്കെ നനച്ച് കൊടുക്കും. ഇപ്പോൾ വെയിലുമൊക്കെ ഇല്ലയോ, അത് നനച്ച് അവിടെ മുഴുവൻ ഞാനങ്ങ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാകത്തുള്ളൂ. എന്നിട്ട് നേരെ ഞാൻ വർക്ക് ഏരിയയിലോട്ട് ഇറങ്ങും. അവിടെ ചെന്ന് അവിടെ കിടക്കുന്ന പാത്രങ്ങൾ കുറേയൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കഴുകി വയ്ക്കും. ആദ്യം തന്നെ കപ്പുകളെല്ലാം കഴുകി മാറ്റുവേ. ഇല്ലെങ്കിൽ സോപ്പ് പത കൊണ്ട് വീണ് പൊട്ടി അങ്ങനെ രണ്ട് മൂന്നെണ്ണം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഞാൻ വൃത്തിയാക്കി. അങ്ങനെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം ക്ലീനായി കഴിയുമ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമാണ് ഗൈസ്. എനിക്കിങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ലൈവിൽ കയറേണ്ടതുകൊണ്ട് ഞാൻ ഞാൻ എല്ലാ ജോലിയും ചെയ്ത് കഴിഞ്ഞിട്ട് ലൈവിൽ കയറാവൂ. ഞാൻ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഞാൻ കയറില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ അടുക്കളയും വർക്ക് ഏരിയ എല്ലാം തൂ തൂക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ തൂത്തൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവിടെയും കുറച്ച് ചെടിയുണ്ടായി. വർക്ക് ഏരിയയിലെ ചെടികളാണിത്. അവിടെ ഞാൻ ആ വീട് കുടുംബ വീടാണ് കേട്ടോ, ഏട്ടൻ്റെ വീടാണ് അപ്പുറം കാണുന്ന ഫ്രണ്ടിൽ. അങ്ങനെ മുഴുവൻ തന്നെ ഞാൻ ക്ലീൻ ചെയ്തു. എന്നിട്ട് ഞാൻ ലൈവ് ലൈവിൽ കയറി. ലൈവും കഴിഞ്ഞ് ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചോറുണ്ണാനെടുത്തു. അപ്പോൾ കുറച്ച് മീനോട്ടൻ ഉപ്പിലിട്ട് വെച്ച ലോലോലിക്കായാണിത്. എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാമോ? നല്ല പുളിയും എരിയൊക്കെ പിടിച്ച് കുറേ കാന്താരിയൊക്കെ ഇട്ട് വെച്ചേക്കുവാണ് ഗൈസ്.
ആഹാ, അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വെള്ളം വരുന്നു. അങ്ങനെ അതും കൂട്ടി ഞാൻ ഉച്ചക്കത്തെ ചോറുണ്ട്. മീനൂട്ടനല്ലെങ്കിൽ ഒരു സുഖമില്ല കേട്ടോ, സത്യം. അങ്ങനെ എന്നും ഉച്ചയ്ക്ക് ഞാൻ ഒറ്റയ്ക്കാണ് കഴിക്കാറ്. മീനു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ലല്ലോ. അപ്പോൾ എനിക്കപ്പോൾ ഇങ്ങനെ ശീലമായി കേട്ടോ. വൈകിട്ട് ഞാനും മീനൂട്ടനും ഒന്നിച്ച് കഥയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കും. അതുകൊണ്ടിപ്പം അത് കുറേ നാളുകൊണ്ട് ശീലമായതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പം എനിക്കങ്ങനെ കുഞ്ഞില്ലാന്നോർത്ത് കഴിക്കാതിരിക്കും.
സൂപ്പർ മഴയാണ്. ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നല്ല അടിപൊളി മഴ. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ ഗൈസ്? സൂപ്പർ മഴ, അതുകൂടെ ചൂട് കാറ്റ്. ഞാനിവിടെ മണ്ടയ്ക്ക് നിൽക്കുവാണ്. ഇടി വെട്ടുന്നുണ്ടേ. ഓക്കെ, എന്നാ ഇടി ഇടിയും ഉണ്ട് മഴയും ഉണ്ട്. ഓക്കെ, അടിപൊളി മഴ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ലൈക്ക് ഇടാനും ഒക്കെ മറക്കല്ലേ. എന്നാൽ okay, tata, bye bye, see you.